എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മെയ് മാസം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ് മിഥുനക്കൂറിലെ രണ്ടേകാൽ നക്ഷത്രങ്ങൾ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതി അല്പം പ്രതികൂലമായിരുന്നെങ്കിലും ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിച്ചു വരുന്ന കാലമായിരുന്നു കഴിഞ്ഞ ഏകദേശം ഒരു 2-2.5 വർഷമായിട്ട്. വ്യാഴത്തിൻ്റെ സ്ഥിതി കഴിഞ്ഞ വർഷം മുതൽക്ക് 12-ാം ഭാവത്തിലാണ്, ദ്വാദശ ഭാവത്തിലാണെങ്കിൽ പോലും ശനിയുടെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി ഇവരുടെ ജീവിതത്തെ കഴിഞ്ഞ 2.5 വർഷം ഇവർ അഷ്ടമശനിയും കണ്ടകശനിയൊക്കെ ശേഷമാണ് ഭാഗ്യത്തിലേക്ക് ശനി വരുന്നത്. അപ്പോൾ ശനിയുടെ ഭാഗ്യത്തിലേക്കുള്ള സഞ്ചാരം ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു വരുമാന സ്രോതസ്സ് അഭിവൃദ്ധിപ്പെടുത്തുകയോ ഒരു പുതിയ ഒരു വരുമാന മാർഗം ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കാണും. അപ്പോൾ കഴിഞ്ഞ 2.5 വർഷമായിട്ട് ജീവിതത്തിലൊരു പുരോഗതി ഇവർക്ക് സംഭവിച്ചു കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഥവാ ആർക്കെങ്കിലും സംഭവിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ദശാഭാരങ്ങളുടെയോ മോശം ജാതകത്തിലെ ഫലങ്ങളുടെയൊക്കെ ഒരു അനുഭവത്തിൽ നിന്നായിരിക്കും അങ്ങനെ വന്നിരിക്കുക. പൊതുവിൽ ഇവർക്ക് ഗോചരാൽ നല്ല ദശാപഹാരങ്ങൾ, അത്ര കുഴപ്പമില്ലാത്ത ദശാപഹാരങ്ങൾ നടക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു മാറ്റം ജീവിതത്തിലെ അനുഭവത്തിൽ വന്നു കാണും. എന്നാൽ ഇനി കഴിഞ്ഞ മാസം മാർച്ച് മാസം 29ഓടുകൂടി ഇവർക്ക് ഭാഗ്യഭാവത്തിൽ നിന്ന് ശനി 10-ാം ഭാവമായിട്ടുള്ള കണ്ടകശനിയുടെ ഭാവത്തിലേക്ക് മാറുന്നു. അതിൻ്റെ ഫലങ്ങൾ അത്ര അനുഭവത്തിൽ വന്നു തുടങ്ങിയിട്ടില്ല. എന്നാൽ പോലും വ്യാഴത്തിൻ്റെ മാറ്റവും കൂടി ഈ മാസം വരുന്നു. മെയ് മാസത്തിൽ സുപ്രധാനമായിട്ടുള്ള കാര്യം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിൻ്റെ മാറ്റമാണ്. വ്യാഴം ജന്മത്തിലേക്ക് രാശി മാറുന്നു. അതോടൊപ്പം തന്നെ രാഹുകേതുക്കളുടെ മാറ്റവും വരുന്നു. ഭാഗ്യവശാൽ രാഹുകേതുക്കളുടെ മാറ്റം ഇവർക്ക് അനുകൂലമാണ്. എന്നാലും വ്യാഴത്തിൻ്റെയും ശനിയുടെയും മാറ്റം പ്രതികൂലമായിട്ട് നിൽക്കുന്നൊരു സമയത്താണ് മെയ് മാസം കടന്നു വരുന്നത്. അപ്പോൾ മെയ് മാസത്തിലെ മറ്റു ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണെന്നും ഇവർക്ക് മെയ് മാസത്തിലെ അനുഭവത്തിൽ വരുന്ന ഒരു ഫലം എങ്ങനെയാവുമെന്ന് നമുക്ക് പരിശോധിക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില: മീനം രാശിയിൽ ശുക്രൻ, ശനി, ബുധൻ, രാഹു. രാഹു മീനം രാശിയിൽ നിന്ന് മെയ് മാസം 18-ന് കുംഭം രാശിയിലേക്കും, അതുപോലെ തന്നെ ബുധൻ മെയ് മാസം 7-ാം തീയതി ഇവരുടെ 11-ാം ഭാവമായിട്ടുള്ള മേടം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഇവരുടെ രണ്ടാം സ്ഥാനത്ത് ധനസ്ഥാനത്ത് നീചനായിട്ട് ചൊവ്വ നിൽക്കുന്നുണ്ട് കർക്കിടകൻ രാശിയിൽ. കേതു ഇവരുടെ നാലാം രാശിയിൽ നിന്ന് മൂന്നാം രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം 18-ാം തീയതി സംക്രമിക്കും. സൂര്യൻ ഇവരുടെ 11-ാം ഭാവത്തിൽ നിന്ന് 12-ാം ഭാവത്തിലേക്ക് മെയ് മാസം 14-ാം തീയതി. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും രാശിമാറ്റം മെയ് മാസം 14-ാം തീയതിയാണ്. വ്യാഴം ജന്മത്തിലേക്കും സൂര്യൻ 12-ലേക്കുമാണ് മെയ് മാസം 14-ാം തീയതി വരുന്നത്.
അപ്പോൾ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിട്ട് സൂര്യൻ്റെ 11ലേക്കും 12ലേക്കുമുള്ള മാറ്റം താരതമ്യേന മെയ് മാസം 15 വരെ അനുകൂല ഫലങ്ങൾ നൽകും. ലാഭസ്ഥാനം നിൽക്കുമ്പോൾ അനുകൂല ഫലങ്ങളാണ് സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ കർമ്മസ്ഥാനത്തെ ശുക്രൻ്റെ ഉച്ചസ്ഥിതി ജോലിയിൽ അനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് കാരണമാവുന്നുണ്ട്. 10-ാം ഭാവത്തിൽ അവിടെ നിന്ന് ബുധനും രാഹു ആ രാശിയിൽ നിൽക്കുന്നില്ല, അത് രാശി മാറും. അതുകൊണ്ട് തന്നെ ശനി ആ രാശിയിലുണ്ട്. ശനി ആ രാശിയിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് തൊഴിൽ മേഖലയിൽ ജോലി സമ്മർദ്ദവും ടെൻഷനൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ശുക്രൻ്റെ ഉച്ചസ്ഥിതി കൊണ്ട് തൊഴിൽ മേഖലയിൽ അനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യത, ശനിയുടെ 10-ാം ഭാവത്തിലെ സ്ഥിതി കൊണ്ട് ജോലിയിൽ അനാവശ്യമായിട്ടുള്ള ജോലി ഭാരം വർദ്ധിക്കുക അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാവുകയൊക്കെ ഫലങ്ങൾ ആവുന്നു. ഇവർ ബുധൻ ഇവരുടെ ലാഭസ്ഥാനമായിട്ടുള്ള മേടം രാശിയിലേക്ക് മെയ് മാസം 7-ാം തീയതി വരുന്നു. ഈ മാസം മെയ് മാസം 7 മുതൽക്ക് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ലാഭസ്ഥാനത്തെ ബുധൻ്റെ സ്ഥിതി, ആശയവിനിമയം, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, അങ്ങനെയുള്ള യാത്രകൾ, ആശയവിനിമയമൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ് ബുധൻ്റേത്. വ്യാഴത്തിൻ്റെ ജന്മരാശിയിലേക്കുള്ള മാറ്റം ആണ് ഇവരുടെ ഈ മാസത്തെ പ്രതികൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി. വ്യാഴത്തിൻ്റെ ജന്മേ രാമ വനേ ദുഃഖം, മനസ്സെപ്പോഴും എന്തെങ്കിലും കാരണം കൊണ്ടിട്ട് ദുഃഖ സാന്ദ്രമായിരിക്കുന്ന പോലത്തെ അവസ്ഥ ഉണ്ടാവുക, നമുക്കൊരു സുഖകരമല്ലാത്ത എന്തൊക്കെ ഉണ്ടെങ്കിലും സുഖകരമല്ലാത്തൊരവസ്ഥ നിലനിൽക്കുന്നതായി തോന്നുക, ഒരു പൂർണ്ണമായൊരു തൃപ്തി അനുഭവപ്പെടാതിരിക്കുക ഒക്കെയാണ് ജന്മത്തിൽ വ്യാഴം എന്നല്ല. ജന്മേ രാമ വനേ ദുഃഖം, നമുക്കൊരു ദുഃഖമുള്ളതുപോലെ ഒരു ശോകമുഖമായിട്ടിരിക്കുന്ന രീതിയിലുള്ളൊരു അവസ്ഥകൾ വരാം. അപ്പോൾ ഈ മാസം പകുതി മുതൽക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. നിലവിൽ അനുകൂലമായിരുന്നില്ല, എന്നാൽ പോലും ഇനിയിപ്പോൾ വരുന്നത് 12-ലെ വ്യാഴം വ്യയശയന ഭാവമാണ്. എന്നാൽ ജന്മത്തിലെ വ്യാഴം മറ്റൊരു ഫലമാണ് നൽകുന്നത്. അപ്പോൾ അങ്ങനെ രാഹുവിൻ്റെ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്ന രാഹുവിൻ്റെ ഭാഗ്യസ്ഥാനത്തേക്ക് രാഹു മൂന്നാം സ്ഥാനം, ഉപജയഭാവവും വിക്രമസ്ഥാനവും സഹായസ്ഥാനവുമായിട്ടുള്ള മൂന്നാം ഭാവത്തിലേക്ക് കേതു പോകുന്നു. അപ്പോൾ നമ്മുടെ സഹായത്തിന് കേതു മൂന്നാം ഭാവത്തിൽ ഉപജയഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഭാഗ്യഭാവത്തിൽ രാഹു നിൽക്കുന്നു എന്നൊരു അനുകൂലത മിഥുനൻ രാശിക്കാർക്കുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതി ഇവർക്ക് സൂര്യൻ്റെ സ്ഥിതി അനുകൂലമാണ്, വ്യാഴത്തിൻ്റെ സ്ഥിതിയും അത്ര കുഴപ്പമില്ല. അപ്പോൾ ഇവർക്ക് ആ വ്യയം എന്നൊരു ദോഷമേ ഉണ്ടായിരുന്നുള്ളൂ ഈ 12-ാം ഭാവത്തിൽ. അപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര പ്രതികൂലമായിട്ട് നിൽക്കുന്നില്ല. മാസത്തിൻ്റെ ആദ്യ പകുതി മിഥുനൻ രാശിക്കാർക്ക് അനുകൂലമായിട്ട് കാണുന്നു. എന്നാൽ രണ്ടാം പകുതി അത്ര നന്നായി കാണുന്നില്ല. ജോലി ഭാരം അതുപോലെ തന്നെ അല്പം വർദ്ധിക്കാനോ അതുപോലെ തന്നെ തൊഴിൽ മേഖല ആവശ്യമില്ലാത്ത മാറ്റങ്ങൾ വർദ്ധിക്കാൻ, ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതകളൊക്കെ രണ്ടാം പകുതിയിലുണ്ട്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് രണ്ടാം പകുതിയിൽ എന്തെങ്കിലും മാറ്റം, തൊഴിൽ മാറ്റമോ വീട് മാറ്റമോ ലൊക്കേഷൻ മാറുന്നതിനൊക്കെ, താമസം മാറുന്നതിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ രണ്ടാം പകുതിയിൽ തീർച്ചയായും ചെയ്യരുത്. ആദ്യ പകുതിയിൽ തന്നെ അത് ചെയ്തു തീർക്കുക. കാരണം രണ്ടാം പകുതി അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. ഒരു വർഷത്തേക്ക് ഇപ്പോൾ ഇന്ന് മാത്രമല്ല, ഈ ഒരു മാസത്തേക്ക് മാത്രമല്ല, ജോലി മാറ്റം അതുപോലെ തന്നെ ലൊക്കേഷൻ മാറ്റം, വീട് മാറ്റം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ രാശിക്കാർ ഒരു വർഷത്തേക്ക് കഴിയുമെങ്കിൽ ചെയ്യരുത്. അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. ചെയ്യുന്നെങ്കിൽ മെയ് മാസം 14-ാം തീയതിക്ക് മുമ്പായിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ പൊതുവിൽ നോക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയും വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകളുടെ സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് മുമ്പോട്ട് പോകാൻ തീർച്ചയായും കഴിയും. അങ്ങനെ അത്ര പ്രതിബന്ധങ്ങൾ കാണുന്നില്ല. എന്നാലും ജോലി ഭാരവും ഒക്കെ ആയിട്ട് പൊതുവിലൊരു അല്പം സമ്മർദ്ദമേറിയ ഒരു അവസ്ഥയിലൂടെയാണ് മിഥുനം രാശിക്കാർ കടന്നു പോകാൻ സാധ്യത. അപ്പോൾ അല്പം ശ്രദ്ധയോടെ മുമ്പോട്ട് പോകേണ്ട സമയം തന്നെയാണ്. ദോഷപരിഹാരാർത്ഥം മെയ് മാസം 14-ന് ശേഷം കാലഭൈരവ അഷ്ടകം ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ സുദർശന മഹാമന്ത്രം ശ്രവിക്കുക. ഇതൊക്കെ ഇവരുടെ ശത്രുക്കളിൽ നിന്നൊക്കെയുള്ള സംരക്ഷണത്തിനും പൊതുവിൽ കാലദോഷത്തിൻ്റെ പരിഹാരമായിട്ടൊക്കെ കാലഭൈരവ അഷ്ടകവും മഹാസുദർശന മന്ത്രവും ഒക്കെ ശ്രവിക്കുന്നത് നന്നായിരിക്കും. കാലഭൈരവ അഷ്ടകം ചൊല്ലാനും ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ പ്രീതി, ശാസ്താപ്രീതി എന്നിവ നിർബന്ധമായും വരുത്തുക. ശ്രീകൃഷ്ണന് വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് തുളസിമാല, താമരമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, കദളിപ്പഴം സമർപ്പണം, മഞ്ഞപ്പട്ട് സമർപ്പണം തുടങ്ങിയവ ചെയ്യുക. ഗുരുവായൂർ ക്ഷേത്രം കഴിയുമെങ്കിലൊന്ന് ദർശിച്ചിരിക്കുക. അതുപോലെ തന്നെ ശനിയുടെ ദോഷങ്ങൾ ആരംഭിക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശനി ക്ഷേത്രം കുഞ്ചാനൂരിലെ ശനി സ്ഥലം അല്ലെങ്കിൽ തിരുനെല്ലൂർ, പുതുച്ചേരി തിരുനെല്ലൂർ ശനിസ്ഥലമോ തേനി ജില്ലയിലെ കുഞ്ചാനൂർ ശനിസ്ഥലമോ ദർശിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ശനിയുടെ കാലയളവിനുള്ളിൽ തന്നെ ദർശിക്കാൻ ശ്രമിക്കുക. ശാസ്താക്ഷേത്രം ശനിയാഴ്ചകളിൽ ദർശിച്ച് ശാസ്താവിനൊരു നീലപ്പട്ട് സമർപ്പിക്കുക. അതുപോലെ തന്നെ ശാസ്താപ്രീതികരമായിട്ടുള്ള എള്ളുപായസം, നെയ്വിളക്ക്, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ, എള്ളുകിഴി സമർപ്പണം തുടങ്ങിയവയൊക്കെ ചെയ്യുക. ശനിയാഴ്ചകളിൽ ഓം ശനേശ്വരായ നമഃ എന്ന ശനീശ്വര പ്രീതികരമായിട്ടുള്ള മന്ത്രവും അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ അഷ്ടാക്ഷരിയും ദ്വാദശാക്ഷരിയും ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയും ജപിച്ച് ശ്രീകൃഷ്ണപ്രീതിയും വരുത്തിക്കൊള്ളുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വർഷം ദോഷഫലങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കുകയും അനുകൂല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് മിഥുനൻ രാശിക്കാരുടെ പൊതുവിലുള്ള ഫലം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട പരിഹാരങ്ങളും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. മിഥുനൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങളുടെ ഒരു അല്പം ബുദ്ധിമുട്ടേറിയ സമയം സുഗമമായി കടന്നു പോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.